സാറേ, പാകിസ്ഥാനിലെ സ്ഥിതിഗതികൾ വീണ്ടും സംഘർഷഭരിതമായി മാറുകയാണ്. പാകിസ്ഥാൻ്റെ സൈന്യാധിപനായ അസിം മുനീർ വീണ്ടും അമേരിക്കയിലേക്ക് പോകുന്നു. പാകിസ്ഥാൻ ഈ തെഹ്രീക്ക് ഇൻസാഫ് എന്ന് പറയുന്ന പാർട്ടിയുടെ നേതാവായ ഇമ്രാൻഖാൻ നിലവിൽ ജയിലിലാണ്. ഇയാളെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് വലിയ പ്രക്ഷോഭം നടക്കുന്നു. നൂറ്റമ്പതോളം പേരെ പിടിച്ചകത്തിടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പുറത്തേക്ക് മാറി ഷഹബാസ് ഷെരീഫും അതുപോലെ തന്നെ ആസിഫ് അലി സർദാരി പ്രസിഡന്റും പ്രധാനമന്ത്രി ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചുകൂടെ ആശയവിനിമയമൊക്കെ നടത്തുന്നുണ്ട്.
പ്രധാനമന്ത്രി.
മൊത്തത്തിൽ കലങ്ങി മറിയുകയാണ് അന്തരീക്ഷം.
അല്ല, അതെന്താ കാര്യം എന്ന് വെച്ചാൽ വലിയ സംഘർഷമാണ് പാകിസ്ഥാനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സങ്കല്പിക്കുന്നതിനേക്കും അപ്പുറത്തേക്കാണ് അതിൻ്റെ പോക്ക്. അത് മൂർച്ഛിച്ച് മൂർച്ഛിച്ച് വരെയാണ്. അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാകിസ്ഥാൻ്റെ അധി ആധിപത്യം ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ അസീം മുനീറാണ് പാകിസ്ഥാനിലെ ഭരണാധികാരി. നിങ്ങൾ നേരത്തെ പറഞ്ഞ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും പ്രസിഡൻറ്റ് പ്രസിഡൻറ്റും
ആസിഫ് അലി സർദാരി ആസിഫ് അലി സർദാരി
ആസിഫ് അലി സർദാരിക്കൊന്നും പാകിസ്ഥാൻ്റെ ഭരണത്തിൽ യാതൊരു പങ്കുമില്ല. ഈ പാർലമെൻറ്റ് എടുക്കേണ്ട തീരുമാനവും പ്രസിഡൻ്റ് എടുക്കേണ്ട തീരുമാനവും സൈന്യ സൈ സർവ്വസൈന്യാധിപനായി ഇപ്പോൾ നിലനിൽക്കുന്ന അസിം മുനീർ എടുക്കുന്നു അങ്ങനെ എന്നുള്ളതാണ്. ഫീൽഡ് മാർഷലാണ് അങ്ങനെ അങ്ങനെ ഫീൽഡ് മാർഷൽ പദവി കിട്ടിയതിന് ശേഷം അദ്ദേഹം എടുക്കുന്നു എന്നും.
അതെ.
അപ്പോൾ ഇവർ ഒരു പ്രസ്താവന ഇറക്കി, അതായത് പരസ്പര ബഹുമാനത്തോടെ വേണം മിലിറ്ററിയും പിന്നെ പാർലമെൻറ്റും എക്സിക്യൂട്ടീവും ഒക്കെ പ്രവർത്തിക്കേണ്ടത്, അല്ലാതെ ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ അടിച്ചമർത്തലോ അടക്കി വാഴ്ചയോ അഭികാമ്യമല്ല എന്ന് പറഞ്ഞ് ഇവർ പ്രസ്താവന ഇറക്കി. മുനീർ മൈൻഡ് ചെയ്തില്ല, മുനീർ അതിനോട് റെസ്പോണ്ട് ചെയ്തില്ല. പിന്നെ അത് മാത്രമല്ല, മുനീർ ആരെ വിളിച്ചാൽ കാര്യം നടക്കും പാകിസ്ഥാനിൽ എന്നുള്ള ചോദ്യത്തിന് അമേരിക്ക കണ്ടെത്തിയിരിക്കുന്ന ഉത്തരം മുനീറാണ്. അതുകൊണ്ടാണ് മുനീറിനെ വിളിക്കുന്നത്.
അതായത് പ്രധാനമന്ത്രിയെക്കാട്ടിയും പ്രസിഡന്റിനെക്കാട്ടിയും അവർ അംഗീകരിക്കുന്നത് സൈന്യാധിപനെയാണ്.
അല്ല, കാര്യം ആലോചിച്ചേ നടക്കുള്ളൂ എന്നാണ് അവരുടെ ധാരണ. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒറ്റ കാര്യമുള്ളൂ, അമേരിക്കയ്ക്ക് നിങ്ങൾ പറയുന്ന രീതിയിലുള്ള ഈ മഹത്തായ ജനാധിപത്യം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ വിശ്വാസമുണ്ട്. പക്ഷെ അമേരിക്കയുടെ താല്പര്യം സംരക്ഷിക്കപ്പെടുവോളം മഹത്തായ ജനാധിപത്യം അമേരിക്കയുടെ താല്പര്യം സംരക്ഷിക്കപ്പെടും എന്നുണ്ടെങ്കിൽ മഹത്തായ ജനാധിപത്യം മഹത്ത് തന്നെയാണ്. അമേരിക്കയുടെ താല്പര്യം സംരക്ഷിക്കപ്പെടുന്നില്ലെങ്കിൽ അതിനകത്തൊരു മഹത്വമില്ല. മഹത്വം അമേരിക്ക അംഗീകരിക്കുകയില്ല. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം മഹത്വം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അമേരിക്കയുടെ താല്പര്യം എന്നാണ്. ആ അമേരിക്കയുടെ താല്പര്യം പാകിസ്ഥാൻ വഴി സംരക്ഷിക്കപ്പെടണം എന്നുണ്ടെങ്കിൽ അതെന്താണെന്ന് വെച്ചാൽ അമേരിക്കയ്ക്ക് വേറൊരു പ്രശ്നമുണ്ട്. പാകിസ്ഥാൻ ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ചൈനയുമാണ്. ഇപ്പം ചൈനയുമായിട്ട് അമേരിക്കയ്ക്ക് ഒരുപാട് വ്യാപാര തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ വ്യാപാര തർക്കം നിലനിൽക്കുന്ന സമയത്ത് ചൈനയെ വരുതിയിൽ നിർത്തണം എന്നുണ്ടെങ്കിൽ ആരും കൂടി വേണം? പാകിസ്ഥാനും കൂടി വേണം.
ഉം.
അപ്പോൾ പാകിസ്ഥാനിൽ ആര് തീരുമാനം എടുക്കണം? ആ തീരുമാനം എടുക്കേണ്ടത് പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ അല്ല, പട്ടാള മേധാവിയാണ് എന്നുള്ള കാര്യം ഇദ്ദേഹം മനസ്സിലാക്കി കഴിഞ്ഞു.
ഉം.
ട്രംപ് മനസ്സിലാക്കിയിട്ടാണ് ട്രംപ് ഇദ്ദേഹത്തെ വിളിക്കുന്നതും അദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കുന്നതും ഡിന്നർ കൊടുക്കുന്നതും ഒക്കെ. അതിനിയും തുടർന്നുകൊണ്ടേയിരിക്കും. കാരണം അവരെന്താണോ ഉദ്ദേശിച്ചേക്കുന്നത് അത് നടക്കുന്നത് വരെ. അപ്പോൾ അതോടുകൂടി ഒരു സംഭവിക്കാൻ പോകുന്ന കാര്യം, പാകിസ്ഥാൻ വീണ്ടും ഒരു പട്ടാള ഭരണത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഇതിനിടയിൽ വേറൊന്ന് നടക്കുന്നുണ്ട്. ഈ മറ്റേ ഇമ്രാൻഖാനും അസീം മുനീറും ബദ്ധ ശത്രുക്കളാണ്, വ്യക്തിപരമായിട്ട് ശത്രുത ഉള്ളവരാണ്.
ഉം.
അത് ആശയപരമായിട്ടുള്ള ശത്രുതയല്ല, ഭരണപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസവുമല്ല. അവർ തമ്മിലുള്ളത് വ്യക്തിപരമായിട്ടുള്ള പേഴ്സണൽ റിവഞ്ചാണ്. ആ പേഴ്സണൽ റിവഞ്ചിൻ്റെ ഭാഗമായിട്ടാണ് ഇമ്രാൻഖാനെ പിടിച്ച് അകത്തിട്ടിരിക്കുന്നത് എന്നൊരാക്ഷേപമുണ്ട്. സത്യമാണോ എന്ന് നമുക്കറിയില്ല. അതിൻ്റെ കോടതി രേഖകളും ഇവർ രണ്ടുപേരും കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റുമൊക്കെ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ മാത്രമേ സത്യം എത്ര മിഥ്യ എത്രയെന്ന് നമുക്ക് ആ കാര്യത്തിൽ തിരിച്ചറിയാൻ കഴിയൂ.
ഉം.
പക്ഷെ എന്തായാലും അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല, ഭയങ്കര അഭിപ്രായ വ്യത്യാസമുണ്ട്.
ഉം.
പക്ഷേ ഈ ഇമ്രാൻഖാന് കുറേ ജനശക്തി, ജനങ്ങൾ കുറേ അധികം പേര് ഇമ്രാൻഖാൻ്റെ കൂടെയുണ്ട്.
ഉം.
ആ ഇമ്രാൻഖാൻ്റെ കൂടെയുള്ള ജനങ്ങളാണ് തെരുവിലിറങ്ങിയിട്ട് ഇമ്രാൻഖാനെ മോചിപ്പിക്കണം മോചിപ്പിക്കണം എന്ന് പറഞ്ഞ് ഇടക്കിടക്ക് സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഷെരീഫിൻ്റെ കക്ഷികളുണ്ട്, അതിൻ്റെ അതിൻ്റെ പേരെന്താണ്? പാകിസ്ഥാൻ പി ഡി പി, ഷെരീഫിൻ്റെ ആ ആ പാർട്ടിയുണ്ട്.
ആ, ഷഹബാസ് ഷെരീഫിൻ്റെ പാർട്ടി.
അവരും മിലിറ്ററിക്കെതിരാണ്.
ഉം.
അപ്പോൾ അവിടുത്തെ ഒരു സിവിൽ സൊസൈറ്റി എന്ന് പറയുന്ന സൊസൈറ്റി ഡിവൈഡഡ് ആണ്.
ഉം.
മറ്റേ ഭൂട്ടോയ്ക്ക് കുറേ പേരുണ്ട്, ഇദ്ദേഹത്തിന് കുറേ പേരുണ്ട്, ഷഹബാസ് ഷെരീഫിന് കുറേ പേരുണ്ട്, കുറേ പേര് ഇമ്രാൻഖാനുണ്ട്.
ഉം.
പിന്നെ ക്ലർജിയും അതുപോലെയുള്ള അതിതീവ്ര നിലപാടുള്ള മുസ്ലിങ്ങളും എല്ലാം മുനീറിൻ്റെ കൂടെയുമാണ്.
സാർ, അതിനിപ്പോൾ അവിടെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരും ഇന്ന് വരെ കാലാവധി പൂർത്തിയാക്കിയിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും മതഭരണകൂടം അല്ലെ മത മേഖലയുമായി ബന്ധപ്പെട്ട ആൾക്കാരും പട്ടാളവും വിചാരിക്കുന്ന പോലെയാണ് പാകിസ്ഥാൻ എന്നും മുന്നോട്ട് നയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും ഒരു വിലയുമില്ല അല്ലേ?
ഇത്
അങ്ങനെ തന്നെ
അല്ല, രാഷ്ട്രീയ പാർട്ടികളുടെ ഒക്കെ അവിടെ വിലയുണ്ട്, ഉള്ള വില വളരെ കുറവാണെന്ന് മാത്രം. വിലയില്ല എന്ന് പറയാൻ പറ്റില്ല, വിലയുണ്ട്, പക്ഷെ വില കുറച്ച് കുറവാണ്.
അപ്പോൾ പട്ടാളവും മതവും തീരുമാനിക്കും
അവിടുത്തെ പാകിസ്ഥാൻ, ഒന്നാമത് പാകിസ്ഥാൻ രൂപീകരിക്കപ്പെടുന്നത് എങ്ങനെയാണ്?
മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ.
മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട ഒരു രാജ്യം മതത്തിൻ്റെ സ്വാധീനത്തിൽ പെടുന്നു എന്നുള്ളതൊരു വാർത്തയല്ല.
ഉം. ഉം.
അവരുടെ സെക്കുലറിസം എന്ന് പറഞ്ഞാൽ മതപരമായ സെക്കുലറിസമാണ്.
ഉം.
എന്താണ് മതപരമായ സെക്കുലറിസം? ഇസ്ലാമിൻ്റെ സർവാധിപത്യത്തിന് കീഴിൽ മറ്റ് മതങ്ങൾ അടങ്ങി ഒതുങ്ങി കഴിയുക എന്നുള്ളതിനെയാണ് അവരെന്തെന്ന് പറയുന്നത് സെക്കുലറിസം എന്ന് പറയുന്നത്.
സർവ
അല്ലാണ്ട് അവിടെ ഈ ജിന്ന, ഈ ജിന്നയുടെ ആരാധകർ പറയാറുണ്ടല്ലോ ജിന്ന സെക്കുലർ ആണെന്ന്.
ഉം.
ജിന്ന സെക് ജിന്ന ഫനാറ്റിക് ആയിരുന്നു, പക്ഷേ എത്തീയിസ്റ്റിക് ആയിരുന്നു.
ഉം.
ജിന്ന ഇറിലീജിയസ് ഫനാറ്റിക് ആയിരുന്നു. മതരഹിതമായി ജീവിച്ചിരുന്ന മതഭ്രാന്തനായിരുന്നു ജിന്ന. കാരണം അദ്ദേഹം നായയെ വളർത്തും, അത് പറയാൻ പാടില്ല, അത് ഇസ്ലാമിൽ പാടില്ല. അദ്ദേഹം പോർക്കിറച്ചി പന്നിയിറച്ചി തിന്നും, അത് ഇസ്ലാമിൽ വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം മദ്യപിക്കും, അത് ഇസ്ലാമിന് വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം നാടകത്തിൽ അഭിനയിക്കും, അതും ഇസ്ലാമിന് വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഇസ്ലാം മതവിരുദ്ധമായ ജീവിതം നയിച്ചുകൊണ്ട് ഇസ്ലാം മതമൗലികവാദികളുടെ നേതാവായി തീർന്ന ആളാണ് ജിന്ന. അതൊരു വൈരുദ്ധ്യമാണ്, വൈരുദ്ധ്യമൊന്നുമല്ല, ജിന്ന ബേസിക്കായിട്ട് അതാണ്. പക്ഷേ ബേസിക്കായിട്ട് ജിന്ന ഇസ്ലാമിക ഫണ്ടമെൻ്റലിസ്റ്റ് തന്നെയാണ്, ഫനാറ്റിക്കാണ്. പക്ഷേ ആ ഫനാറ്റിസിസത്തിന് അദ്ദേഹത്തിൻ്റെ വേറൊരു ഇതും കൂടി ഉണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ, തൻ്റെ ഈ ഫനാറ്റിസിസം ഒരുമാതിരിയൊക്കെ നിൽക്കണം എന്നുണ്ടെങ്കിൽ അതിന് ഈ മതത്തിൻ്റെ ഇതും കൂടി വേണം എന്നുള്ളതിൻ്റെ പേരിൽ പുള്ളി ക്ലർജിയെയും അടുത്ത് നിർത്തിയിട്ടുണ്ട്. അവിടെ ഈ ക്ലർജിയുടെ വളർച്ചയ്ക്കും അനിസ്ലാമിക ജനജീവിതത്തിൻ്റെ തകർച്ചയ്ക്കും അടിവേരിട്ട് പ്രവർത്തിച്ച മനുഷ്യൻ്റെ പേര് മുഹമ്മദ് അലി ജിന്ന എന്നാണ്.
ഉം.
അത് പിന്നീട് ഇങ്ങോട്ട് വന്നിരിക്കുന്ന, നിങ്ങൾ ഈ പാകിസ്ഥാനിലെ അധികാരത്തിൽ വന്നിട്ടുള്ള ഭൂട്ടോ മുതൽ ഇങ്ങോട്ട് ആരായിരുന്നാലും ആ അടിസ്ഥാന പരികൽപ്പനയിൽ നിന്ന് മാറിയിട്ടില്ല. അപ്പോൾ പാകിസ്ഥാൻ്റെ ഈ മതസ്വാധീനം, ആ സംസ്ഥാന ആ രാജ്യത്തിൻ്റെ രൂപീകരണം മുതൽ നിലനിൽക്കുന്ന ഈ മതസ്വാധീനം, ആ മതസ്വാധീനത്തിൽപ്പെട്ട് തന്നെയാണ് പാകിസ്ഥാൻ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അല്ലാതെ പാകിസ്ഥാന് വേറെ ഒരു വേറൊരു ജീവിതമോ വേറൊരു മുന്നോട്ട് നീങ്ങലോ ഉണ്ടായിട്ടില്ല ഇതുവരെ. അതിപ്പോൾ തുടർന്ന് വരികയാണ്. അതുകൊണ്ടാണ് നേരത്തെ സിനിജി പറഞ്ഞതുപോലെ എന്ത്, അവിടെ ജനാധിപത്യമുണ്ട്, രാഷ്ട്രീയ കക്ഷികളുണ്ട്, അവരിടക്കിടക്കൊക്കെ ഇലക്ഷൻ ഇലക്ഷന് വരുമെന്നുണ്ടെങ്കിലും ജയിച്ചു വരുമെന്നുണ്ടെങ്കിലും അവിടെ എന്നും സർവാധിപത്യം പുലർത്തിക്കൊണ്ട് നിൽക്കുന്നത് പട്ടാളം പ്ലസ് മതമാണ്, ക്ലർജിയാണ്. പട്ടാളത്തിന് ക്ലർജിയുടെ പിന്തുണ ഉള്ളിടത്തോളം കാര്യം തുടരാൻ പറ്റും.
അതെ.
ആ ക്ലർജിയുടെ പിന്തുണ മാറിക്കഴിഞ്ഞാൽ പട്ടാളത്തിന് തുടരാനായിട്ട് സാധ്യമല്ല.
അപ്പോൾ ഇമ്രാൻഖാൻ ഭരണത്തിലെത്തിയപ്പോൾ ഈ ക്ലർജിയുടെ വിഭാഗം എന്ന് പറയുന്നത് ഇമ്രാൻഖാൻ ഒപ്പമായിരുന്നു. പിന്നീട് കളം മാറ്റി ചവിട്ടിയതാണെന്ന് പറയാം അല്ലേ?
അല്ല, അവരെപ്പോൾ വേണമെങ്കിലും മാറും.
ആ, അവർക്കിഷ്ടമുള്ള ഒരാൾക്ക് വേണ്ടി.
അല്ല, അവർക്ക് അവരുടെ താല്പര്യങ്ങളുണ്ട്.
ഉം.
ആ താല്പര്യങ്ങൾ സംരക്ഷിച്ചു കൊടുക്കുന്നിടത്തോളം കാലം നിങ്ങളുടെ കൂടെ നിൽക്കും.
ഉം.
ആ താല്പര്യങ്ങൾ നിങ്ങൾ സംരക്ഷിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളെ തട്ടും.
അടുത്ത ആളെ കൊണ്ടുവരും.
പിന്നെ ഒരു കാര്യമുണ്ട്, ക്ലർജിയുടെ കൂടി സമ്മതം ഉള്ളതുകൊണ്ടല്ലേ ഇത്ര ധൈര്യമായിട്ട് ഈ ഇമ്രാൻഖാനെ പിടിച്ച് ജയിലിലിടാൻ കഴിയുന്നത്. അല്ലെങ്കിൽ പറ്റില്ല.
അത് പറ്റില്ല.
ക്ലർജിയുടെ സമ്മതവും കൂടി ഉള്ളതാണ്. അതിൻ്റെ നിയമം ബാക്കി കാര്യങ്ങളൊക്കെ എന്താണെന്ന് എനിക്കറിയില്ല, അവിടുത്തെ നിയമം എന്തൊക്കെയാണ് ചെയ്തേക്കണമെന്നുള്ളത്.
അത് എത്ര ഉണ്ടായാലും പട്ടാളത്തിന്റെ ഒരു തലപ്പത്തിരിക്കുന്ന ആളും ഈ പറയുന്ന മതവും കൂടെ വിചാരിച്ചാൽ
പട്ടാളവും ക്ലർജിയും ഒരുമിച്ച് നിന്നാൽ അവിടെ ആരെ വേണമെങ്കിലും വകവരുത്താൻ കഴിയും. എല്ലാം മറ്റേ യഹ്യാ ഖാൻ യഹ്യാ ഖാൻ കഴിഞ്ഞിട്ട് പിന്നെ ഭയങ്കര ചുമന്ന കണ്ണൊക്കെ ഉണ്ടായിട്ട് സിയാവുൾ ഹക്ക്, ആ അങ്ങനെയുള്ള ഒരുപാടെണ്ണം വന്നിട്ടില്ലേ.
സിയാഉൾ ഹക്ക്. ഉം.
ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സിയാവുൾ ഹക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏത് തരത്തിലുള്ളതായിരുന്നു. കാരണം ജനിച്ചിരിക്കുന്നത് തന്നെ ലോകത്തെ കീഴടക്കി നിർത്തുന്നതിന് വേണ്ടിയാണ് എന്നൊരു വിശ്വാസത്തോടു കൂടി പ്രവർത്തിച്ചിരുന്ന ഒരാളാണ് അദ്ദേഹം. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഒരു ഇതുള്ളതെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഒരു കുട്ടി മെൻ്റലി റിട്ടാർഡഡ് ആയിരുന്നു. അപ്പോൾ ഞാൻ ഏതൊരു പത്രപ്രവർത്തകൻ അവിടെ പോയ സമയത്ത് ഇദ്ദേഹം ഈ കുട്ടിയെയും കൂടി വിളിച്ച് നിർത്തി ഒരു ചിത്രം എടുത്തതായിട്ട് ആ പത്രപ്രവർത്തകൻ എഴുതിയിരുന്നത് ഞാൻ വായിച്ചിരുന്നു. അതൊക്കെ ചില അഭ്യാസങ്ങളുടെ ഭാഗവും കൂടിയാണ്. കാരണം തനിക്ക് ഇങ്ങനെ ഒന്ന് കോമ്പൻസേറ്റ് ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ അതിനിഷ്ഠൂരനായ വ്യക്തിയായിരുന്നു ഈ പറഞ്ഞ കക്ഷി. അതിൻ്റെ തുടർച്ച ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അതിൽ ഇയാൾ ക്രിക്കറ്റിൽ നിന്നാണ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്.
അതെ.
ക്രിക്കറ്റിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് വന്നപ്പോൾ ഇയാളൊരു വ്യത്യസ്തനായ ഒരു ഭരണാധികാരി ആയിരിക്കും എന്ന് കരുതിയാണ് പാകിസ്ഥാൻകാർ വോട്ട് ചെയ്തത്.
ഉം.
പക്ഷേ വോട്ട് ചെയ്ത് ജയിപ്പിച്ചെങ്കിലും പാകിസ്ഥാൻ്റെ കഷ്ടപ്പാടും ദുരിതവും കൂടിക്കൊണ്ടിരുന്നു. ഇപ്പോൾ പാകിസ്ഥാൻ എന്ന് പറഞ്ഞ ഒരു രാജ്യം ബഗേഴ്സിൻ്റെ രാജ്യമായി മാറി.
അതെ.
അവിടെ ഒന്നുമില്ല. ഒപ്പമാണെങ്കിൽ ബലൂചിസ്ഥാൻ ഓൾമോസ്റ്റ് സ്വതന്ത്രമായി കഴിഞ്ഞു.
ഉം.
ഇനിയിപ്പോൾ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ബലൂചിസ്ഥാനിൽ നിന്നുള്ള മിനറൽസിൻ്റെ ഒഴുക്ക് കുറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ട്.
ആ.
ആ മിനറൽസ് കൂടി വെച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ അതിൻ്റെ ബജറ്റ് തയ്യാറാക്കുന്നതും അതിൻ്റെ അടങ്കൽ നിശ്ചയിക്കുന്നതും, എത്ര തുക വരും വരും എന്നൊക്കെ.
ആ.
അതിപ്പോഴില്ല.
ഉം.
പിന്നെ ഇതിനോടൊപ്പം തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ടെററിസ്റ്റുകളുടെ ഒരു ഹബ്ബുമാണത്.
അതെ.
ഇനിയിപ്പോൾ അതല്ല അല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമായില്ലല്ലോ. മറ്റേ അദ്ദേഹത്തെ അവിടെ നിന്നല്ലേ അമേരിക്ക പൊക്കിക്കൊണ്ടുപോയത്.
ഉം. ബിൻ ലാദനെ.
ബിൻ ലാദനെ അമേരിക്ക പൊക്കിയത് പാകിസ്ഥാൻ്റെ ഇൻ്റലിജൻസിൻ്റെ സംരക്ഷണത്തിലിരിക്കുന്ന സമയത്താണ്.
അപ്പോൾ ഈ അബോട്ടാബാദിൽ നിന്ന് ബിൻ ലാദനെ പിടികൂടുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട് പാകിസ്ഥാനാണ് ഈ തീവ്രവാദികൾക്ക് ഭീകരവാദികൾക്ക് സംരക്ഷണം നൽകുന്നത്. അപ്പോൾ ഈ അസിം മുനീർ എന്ന് പറയുന്നതും ഈ ഭീകരവാദ തീവ്രവാദ ഗ്രൂപ്പുകളെ എല്ലായ്പ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ലീഡർ അല്ലേ? ശരിക്കും പറഞ്ഞാൽ യൂണിഫോം ഇട്ട തീവ്രവാദികളും യൂണിഫോം ഇടാത്ത തീവ്രവാദികളെന്നുമാണ് അവിടെ പറയപ്പെടുന്നത്.
ആ അല്ല, അങ്ങനെ അല്ലെങ്കിൽ അസീം മുനീറിന് ആ പദവിയിലിരിക്കാൻ പറ്റില്ല.
അപ്പോൾ ഇയാളുടെ അമേരിക്കൻ സന്ദർശനത്തോട് എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്നതാണ്.
തീവ്രവാദികളുടെ പ്രൊട്ടക്ഷൻ ഇല്ലാതെ, സംരക്ഷണമില്ലാതെ മുനീറിന് സൈന്യത്തിൻ്റെ തലവനായിരുന്നു കൊണ്ട് പാകിസ്ഥാനെ നിയന്ത്രിക്കാൻ സാധ്യമല്ല. മുനീർ അധികാരത്തിൽ വരുന്നതോടുകൂടി അപ്പോൾ പാകിസ്ഥാൻ ഇപ്പം മുനീറായ മുനീർ തന്നെയാണ് ഇപ്പോൾ ഭരിക്കണത്. ഇനിയിപ്പോൾ ബാക്കിയിരിക്കുന്ന രണ്ട് പേര് വീട്ടുതടങ്കലിൽ പോകുകയോ കൊല്ലപ്പെടുകയോ അതേ അവർ ജയിലിലേക്ക് അടക്കപ്പെടുകയോ എന്നുള്ള കാര്യം മാത്രം ഇനി തീരുമാനിക്കാനുള്ളത്.
അതെ.
അതെന്തെങ്കിലും തീരുമാനിക്കട്ടെ. അത് തീരുമാനിച്ചു വരുമ്പോഴേക്കും എന്താണെന്ന് വെച്ചാൽ അവിടെ ഭരിക്കാൻ പോകുന്നത് ക്ലർജിയുണ്ട്, തീവ്രവാദികളുണ്ട്, മുനീറുണ്ട്. ഈ ക്ലർജിയുടെയും തീവ്രവാദികളുടെയും ലീഡറായിട്ട് ഇരുന്നാൽ മുനിക്ക് അവിടെ മുനീറിനെ അവിടെ ഭരി ഭരിച്ചു കൊണ്ടുപോകാം. ഏത് നിമിഷം മുനീർ ഇവരുമായിട്ട് തെറ്റുന്നുവോ ആ നിമിഷം മുനീറിൻ്റെ ജീവിതവും അപകടത്തിലാണ്. പാകിസ്ഥാൻ്റെ ഭരണം എന്ന് പറഞ്ഞാൽ പുലിപ്പുറത്തേറുന്നവൻ്റെ ജീവിതം പോലെയാണ്. അവിടെ നിന്ന് ഇറങ്ങാനും പറ്റില്ല. ആ പുലിപ്പുറത്തിരുന്ന് തന്നെ പുലി തന്നെ കടിച്ച് തിന്നുകയും ചെയ്യും. അതാണിപ്പോൾ പാകിസ്ഥാനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.